അതിന്റെ 1 മുതൽ 7 വരെ. ഇത് പറഞ്ഞ, യഹോവയുടെ കൈ എന്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ച് താഴ്വരയുടെ നടുവിൽ നിർത്തി. അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടെ ചുറ്റി ചുറ്റി നടത്തുമാറാക്കി. അവ താഴ്വരയുടെ പരപ്പിൽ എത്രയും അധികമായിരുന്നു, അവ ഏറ്റവും ഉണങ്ങിയിരുന്നു. അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ, യഹോവയായ കർത്താവേ, നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അവൻ എന്നോട് കൽപ്പിച്ചത്, നീ അസ്ഥികളെ കുറിച്ച് പ്രവചിച്ച് അവരോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ, യഹോവയുടെ വചനം കേൾക്കുവിൻ. യഹോവയായ കർത്താവ് ഈ അസ്ഥികളോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങളെ ത്വക്കുകൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങളിൽ ശ്വാസം വരുത്തും. ഹാലേലുയ. ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും. ഹാലേലുയ. ഇത് പകൽക്കാലം ദൈവത്തിന്റെ വചനം പറയുന്നത്. ഹാലേലുയ. ദൈവം എന്ത് ചെയ്തു? യെഹെസ്കേൽ പ്രവാചകനെ ഒരു അസ്ഥിയുടെ താഴ്വരയിൽ നിർത്തുകയാണ്. ഹാലേലുയ. ഇവിടെ പറയുന്നത് യഹോവയുടെ കൈ എന്റെ മേൽ വന്നു എന്ന് പറയാം. യഹോവയുടെ കൈ യെഹെസ്കേൽ പ്രവാചകന്റെ മേൽ വരികയാണ്. ഹാലേലുയ. യഹോവയുടെ കൈ യെഹെസ്കേൽ പ്രവാചകന്റെ മേൽ വന്നു. യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ച് അസ്ഥിയുടെ താഴ്വരയിൽ കൊണ്ട് നിർത്തി. ഹാലേലുയ. ഇവിടെ പറയുന്നു, ഹാലേലുയ, അസ്ഥിക്കൂട്ടങ്ങൾ നിറഞ്ഞൊരു താഴ്വരയിൽ ദൈവത്തിന്റെ ആത്മാവ് എന്ത് ചെയ്യണം? യെഹെസ്കേൽ പ്രവാചകനെ എടുത്തോണ്ടുകൂടി നിർത്തുകയാണ്. ഹാലേലുയ. എന്നിട്ട് അവർ പറയുന്നത് അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ഹാലേലുയ. അസ്ഥികളെ കൊണ്ട് നിറഞ്ഞൊരു താഴ്വരയിലാണ് ദൈവത്തിന്റെ പ്രവാചകൻ എന്ത് ചെയ്യാണ്? ദൈവം കൊണ്ട് നിർത്തുന്നത്. ഹാലേലുയ. അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. ഹാലേലുയ. അവൻ എന്ത് ചെയ്തു? ഈ വെറും അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ താഴ്വര. ഹാലേലുയ എന്ന് പറഞ്ഞ സെമിത്തേരിയില്ലേ, നമ്മളിപ്പോ ഈയിടയ്ക്ക് കണ്ടതാണ് കൊറോണ സമയത്തൊക്കെ എന്ത് ആൾക്കാരെ കൊണ്ട് വെറുതെ കൊണ്ട് ഒരുമിച്ച് കൂട്ടിയിട്ട് കത്തിച്ചൊക്കെ അതിനെ നശിപ്പിച്ചത്. ഹാലേലുയ. അവരൊക്കെ മണ്ണിട്ട് മൂടി നമ്മൾ ധാരാളം JCB കൊണ്ട് എന്ത് ചെയ്തു? വലിയ കുഴിയെടുത്ത് അതിനകത്ത് കൊണ്ടിട്ട് ഇങ്ങനെ മണ്ണെടുത്തൊക്കെ നമ്മൾ കാണാം. ഇങ്ങനെ ധാരാളം പേർ. ഹാലേലുയ. ഇങ്ങനെ അങ്ങനെയുള്ള ഒരു അസ്ഥിയുടെ താഴ്വരയിൽ എന്ത് ചെയ്തു? ഇതാ യെഹെസ്കേൽ പ്രവാചകനെ കൊണ്ട് നിർത്തി. ഹാലേലുയ. അപ്പോ എന്നിട്ട് ദൈവം അവനോട് ചോദിക്കുകയാണ്. ഹാലേലുയ. അവനെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. അവ താഴ്വരയുടെ പരപ്പിൽ എത്രയും അധികമായിരുന്നു, അവ ഏറ്റവും ഉണങ്ങിയുമിരുന്നു. അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ, യഹോവയായ കർത്താവേ, നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഹാലേലുയ. വചനം പറയുന്നുണ്ട്, ഈ അസ്ഥികളെ കൊണ്ട് നിറയപ്പെട്ട ഈ താഴ്വരയിൽ എന്ത് ചെയ്യണം? ദൈവം തന്റെ പ്രവാചകനെ കൊണ്ട് നിർത്തിയിട്ട് അതിന് ചുറ്റി ചുറ്റി എന്ത് ചെയ്തു? ചുറ്റി ചുറ്റി അതിന്റെ മേൽ നടക്കാൻ പറഞ്ഞു. ഹാലേലുയ. അതിലെ നോക്കി എന്ത് ചെയ്യാൻ പറഞ്ഞു?
ചുറ്റി ചുറ്റി നടക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ. കാരണം അത് അത്രയ്ക്ക് നിറച്ചുണ്ടായിരുന്നു, ശരിക്കും ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. എത്രയും വലുതായിരുന്നു. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞു എത്രയും അധികമായിരുന്നു, അവ ഏറ്റവും ഉണങ്ങിയിരുന്നു. ഹല്ലേലൂയ. അസ്ഥിയെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇത് അസ്ഥി എന്ന് പറഞ്ഞാൽ വെറും എല്ല് കഷ്ണങ്ങൾ മാത്രമാണ്. അതെല്ലാം ഉണങ്ങിക്കിടക്കുകയാണ്. അതെല്ലാം ചിതറി, ആരുടെ അസ്ഥി എന്ന് പോലും അറിയാൻ കഴിയാതെ വണ്ണം എല്ലാം ചിതറി ചിതറി കിടക്കുകയാണ്. ഹല്ലേലൂയ. എല്ലാം ചിതറി ചിതറി കിടക്കുക.
Hallelujah.
അവിടെ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? എന്ന് ഒരു പ്രതീക്ഷയില്ല. ഹല്ലേലൂയ. എല്ലാം തകർന്ന് എല്ലാം നശിച്ച് ഇനി മുമ്പിലോട്ട് ഒരു പ്രതീക്ഷയില്ല. ഹല്ലേലൂയ. ഇതിന് ജീവിക്കുന്ന ഒരു പ്രതീക്ഷ എല്ലാവർക്കും അറിയാം, ഇത് ഒരിക്കലും ജീവിക്കത്തില്ല. മനുഷ്യന്റെ ചിന്തയിൽ മനുഷ്യൻ നോക്കിക്കഴിഞ്ഞാൽ അവൻ പറയും ഇത് ജീവിക്കത്തില്ല, ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഈ അസ്ഥികൾ ജീവിക്കത്തില്ല, ഒരിക്കലും ഈ അസ്ഥികൾ ജീവിക്കത്തില്ല എന്ന് പറയുന്ന നിലവാരത്തിൽ അതെല്ലാം തകർന്ന് കിടക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോഴാണ് പ്രവാചകൻ പറയുന്നത്, നീ അതിനെന്ത് ചെയ്യണം? ചുറ്റി ചുറ്റി നടക്കാൻ പറഞ്ഞു. ഇതിന്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്യാൻ പറഞ്ഞു? ഈ അസ്ഥിക്കൂട്ടങ്ങൾ നടക്കും. പ്രവാചകൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്ത് ചെയ്യണം? ചുറ്റി ചുറ്റി ദൈവം പറഞ്ഞ അനുസരിച്ച് എന്ത് ചെയ്യണം? ചുറ്റി ചുറ്റി നടക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ. എന്നിട്ട് പ്രവാചകൻ നോക്കുമ്പോൾ അത് ഏറ്റവും ഉണങ്ങിക്കിടക്കുകയാണ്. അതിന് ഒരു ജീവനുമില്ല, അതില് ഈ എല്ലിൽ പോലൊരു ജീവനില്ല. ഹല്ലേലൂയ. ഒരു എല്ലാം ഉണങ്ങി പൊടിഞ്ഞു പൊടിഞ്ഞ് കിടക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പ്രവാചകനോട് ചോദിക്കണം, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? നമ്മോട് ചോദിച്ചാൽ എന്ത് പറയും? നമ്മളില്ല, ജീവിക്കുന്നില്ല. ഒരിക്കലും ഒരു അസ്ഥിക്കൂട്ടം തകർന്ന് പൊടിഞ്ഞു കിടക്കുന്ന അസ്ഥിയിൽ ഇതിൽ ഇനി ജീവൻ വയ്ക്കത്തില്ല. ഹല്ലേലൂയ. ഈ പ്രവാചകൻ പറയണം, ഹല്ലേലൂയ, യഹോവ കർത്താവേ, നീ അറിയുന്നത് ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. അവൻ എന്നോട് കൽപ്പിച്ച് ഈ അസ്ഥികളെ കുറിച്ച് പ്രവചിച്ച് അവയോട് പറയേണ്ടത്. ഹല്ലേലൂയ. ഇതാ ഈ ഉണങ്ങിക്കിടക്കുന്ന, ഒടിഞ്ഞു നുറുങ്ങിക്കിടക്കുന്ന അസ്ഥികളെ നോക്കി പ്രവചിക്കാനാണ്. ഹല്ലേലൂയ. പ്രവാചകൻ എന്ത് ചെയ്ത്? ഇതാ ഈ ദൈവം എന്ത് ചെയ്ത്? പ്രവാചകൻ അവിടെ കൊണ്ട് നിർത്തിയ. ഹല്ലേലൂയ. ആരോട് പ്രവചിക്കാൻ? ഉണങ്ങിക്കിടക്കുന്ന അസ്ഥികളോട്. ഹല്ലേലൂയ. ജീവനുള്ള മനുഷ്യനോട് പ്രവചിക്കാനല്ല ദൈവം ഈ അസ്ഥിയുടെ താഴ്വരയിൽ പ്രവാചകനെ കൊണ്ട് നിർത്തിയിരിക്കുന്നേ. പിന്നെ ആരോട് പ്രവചിക്കാനാണ്? എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് അസ്ഥിക്കൂട്ടങ്ങളൊക്കെ കൊണ്ട് നിറയപ്പെട്ട അസ്ഥിയുടെ താഴ്വരയിൽ എന്ത് ചെയ്യണം? അസ്ഥികളെ നോക്കി പ്രവചിക്കാനാണ് ദൈവം പ്രിയപ്പെട്ട പ്രവാചകനെ കൊണ്ടു നിർത്തിയത്. ഹല്ലേലൂയ. എന്നിട്ട് ദൈവം പറയാണ്, നീ ഈ അസ്ഥിയെ നോക്കി പ്രവചിക്കണം. ഹല്ലേലൂയ. നീ അസ്ഥികളെ കുറിച്ച് പ്രവചിച്ച് അവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പിൻ. യഹോവയെ കർത്താവ് ഈ അസ്ഥികളോട് ഇപ്രകാരം അരുളി ചെയ്യുന്നത്. ഹല്ലേലൂയ. ഉണങ്ങിയ അസ്ഥികൾക്ക് കേൾക്കാൻ പറ്റുമോ? കേൾക്കാൻ പറ്റത്തില്ല. എല്ലാം ഉണങ്ങി തകർന്ന് കിടക്കണം. അതിന് ജീവനുണ്ടോ? ജീവനില്ല. പക്ഷേ ദൈവം പറഞ്ഞു, നീ ഈ അസ്ഥി നോക്കിയാണ് പ്രവചിക്കേണ്ടത്. ഹല്ലേലൂയ. മനുഷ്യനെ നോക്കി, ജീവിക്കുന്ന ഒരു വ്യക്തിയെ നോക്കിയല്ല പറയാൻ പറഞ്ഞത്, പ്രവചിക്കാൻ പറഞ്ഞത്. ഉണങ്ങിക്കിടക്കുന്ന അസ്ഥിയെ നോക്കി എന്ത് ചെയ്യാൻ പറയുകയാണ്? നീ പ്രവചിക്കാൻ പറയുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ ഇതാ പ്രവാചകൻ പ്രവചിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അവയോട് പറയുന്നത്, ഉണങ്ങിയ അസ്ഥികളെ, യഹോവയുടെ വചനം കേൾപ്പിൻ. യഹോവയായ കർത്താവ് ഈ അസ്ഥികളോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. ഹല്ലേലൂയ. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങളെ ത്വക്ക് കൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിക്കേണ്ടത് നിങ്ങളിൽ ശ്വാസം വരുത്തും എന്ന് ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും. ഹല്ലേലൂയ. ഇതാ അടുത്ത് പ്രവാചകൻ പ്രവചിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ഇതാ ഉണങ്ങിയ അസ്ഥികളെ പറയണം, ഉണങ്ങിയ അസ്ഥികളെ, ഇതാ ദൈവത്തിന്റെ വചനം കേൾപ്പിൻ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ദൂത് കേൾപ്പിൻ. യഹോവയായ കർത്താവ് ഈ അസ്ഥികളോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങളെ ത്വക്ക് കൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങൾക്ക് ശ്വാസം വരുത്തും. ഹല്ലേലൂയ. ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ഇതാ ദൈവത്തിന്റെ വചനം ഉണങ്ങിക്കിടക്കുന്ന അസ്ഥികളെ നോക്കി പ്രവചിക്കുകയാണ്. ഹല്ലേലൂയ. ഈ സകല പ്രതീക്ഷകൾ അസ്തമിച്ച് കിടക്കുന്ന ഒരു പ്രതീക്ഷയില്ലാത്ത അസ്ഥികളെ നോക്കി ദൈവത്തിന്റെ പ്രവചനം പറയുകയാണ്. ദൈവത്തിന്റെ അഭിഷേകം ഇതാ ചലിച്ചപ്പോൾ ഹല്ലേലൂയ, ദൈവത്തിന്റെ അഭിഷിക്തൻ അസ്ഥികളെ നോക്കി പ്രവചിക്കുകയാണ്. ഹല്ലേലൂയ. ഓ ഉണങ്ങിയ അസ്ഥികളെ, നിങ്ങൾ ദൈവത്തിന്റെ വചനം കേൾപ്പിൻ. എന്റെ ദൈവം നിങ്ങളുടെ മേൽ ശ്വാസം വരുത്താൻ പോകുകയാണ്. ഹല്ലേലൂയ.
Hallelujah.
നിങ്ങളുടെ മേൽ ഞരമ്പ് വെച്ച് മാംസം വെച്ച് ത്വക്ക് വെച്ച് പൊതിഞ്ഞ് നിങ്ങളുടെ മേൽ ജീവശ്വാസം നിങ്ങളുടെ മേൽ പകരാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഇത് പ്രവാചകൻ പ്രവചിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. പ്രവചിച്ചപ്പോൾ നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ ശ്വാസം വരുത്തും, ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങൾ ത്വക്ക് കൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിക്കേണ്ടത് നിങ്ങൾ ശ്വാസം വരുത്തും, ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയുമെന്ന് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മുഴക്കം കേട്ടു, ഉടനെ ഒരു ഭൂകമ്പം ഉണ്ടായി. ഹല്ലേലൂയ. ഇത് പ്രവാചകനെ പ്രവചിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ഈ വെറും അസ്ഥിക്കൂട്ടങ്ങളെ നോക്കി, തകർന്നു കിടക്കുന്ന ഒരു പ്രതീക്ഷയില്ല കിടക്കുന്ന അസ്ഥികളെ നോക്കി ദൈവത്തിന്റെ വാക്കനുസരിച്ച് പ്രവാചകൻ പ്രവചിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവിടെ വലിയൊരു ഭൂകമ്പം ഉണ്ടായി. ഹല്ലേലൂയ. എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിക്കുമ്പോൾ ഒരു ഭൂകമ്പം ഉണ്ടായി. ഹല്ലേലൂയ. ഞാൻ ഒരു മുഴക്കം കേട്ടു, ഉടനെ ഒരു ഭൂകമ്പം ഉണ്ടായി. അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്ന്. ഹല്ലേലൂയ. ഈ പ്രവാചകൻ പ്രവചിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ വലിയൊരു മുഴക്കം ഉണ്ടായി, വലിയൊരു ഭൂകമ്പം ഉണ്ടായി.
Hallelujah.
ഹല്ലേലൂയ. വലിയ ശബ്ദം ഉണ്ടായി. ഹല്ലേലൂയ. പ്രവാചകൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ശബ്ദം ഉണ്ടായി കഴിഞ്ഞപ്പോൾ തകർന്നു കിടന്ന പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന അസ്ഥികൾ അസ്ഥിയോട് വന്നു ചേർന്ന്. ഹല്ലേലൂയ. ഇപ്പൊ എന്റെ ശരീരത്തെ അസ്ഥിയാണ് പൊളിഞ്ഞ് നാല് ഭാഗത്ത് ചെയ്തതായിട്ട് ചിതറിക്കിടന്നതെങ്കിൽ ഞാൻ പറയാം, എന്റെ അസ്ഥി എന്ത് ചെയ്തു? ഈ ദൈവത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ ഭൂകമ്പം ഉണ്ടായപ്പോൾ എന്ത് ചെയ്തു? അസ്ഥികൾ അസ്ഥിയോട് വന്നു ചേർന്നു. ഹല്ലേലൂയ. അവരുടെ അസ്ഥികൾ അവരുടെ ശരീരത്തിലേക്ക് എന്ത് ചെയ്തു? ഈ അസ്ഥിയിലേക്ക് വന്നു ചേർന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അടുത്ത് പറയുകയാണ്, അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. പിന്നെ ഞാൻ നോക്കി, അവയുടെ മേൽ ഞരമ്പ് മാംസം വന്നതും അവയുടെ മേൽ ത്വക്ക് പൊതിഞ്ഞതും ഞാൻ കണ്ടു. ഹല്ലേലൂയ.
ഈ പ്രവാചകൻ നോക്കി നിൽക്കുമ്പോ തന്നെ എന്ത് ചെയ്യാണ്? ഈ അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നപ്പോ തന്നെ എന്ത് ചെയ്യാണ്? അതിന്റെ മേൽ ഞരമ്പ് വരികയാണ്. ഹല്ലേലൂയ. അതിന്റെ മേൽ ഞരമ്പ് വരികയാണ്. അതിന്റെ മേൽ എന്ത് വരികയാണ്? അതിന്റെ മേൽ ഞരമ്പ് വരികയാണ്. ഹല്ലേലൂയ. അടുത്ത് നോക്കി നിൽക്കുമ്പോൾ അതിന്റെ മേൽ മാംസങ്ങൾ വന്ന് വരികയാണ്.
Hallelujah.
Hallelujah. വെറും അസ്ഥികൾ മാത്രമായിരുന്നു, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നതായിരുന്നു. ഹല്ലേലൂയ. പക്ഷെ ദൈവത്തിന്റെ പ്രവചനം, ആ പ്രവാചകൻ പ്രവചിക്കാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു? ഭൂകമ്പം ഉണ്ടായി, പൊട്ടിപ്പൊളിഞ്ഞ അസ്ഥികൾ അസ്ഥികൾ വന്നു ചേർന്നു. ഉടനെ തന്നെ നോക്കി നിൽക്കുമ്പോ തന്നെ അസ്ഥിയുടെ മേൽ ഞരമ്പുകൾ വന്നു. ഹല്ലേലൂയ. അത് കഴിഞ്ഞ് നോക്കുമ്പോ തന്നെ മാംസങ്ങൾ വന്നു. ഹല്ലേലൂയ. അത് കഴിഞ്ഞപ്പോ നോക്കുമ്പോ തന്നെ എല്ലാ ത്വക്കുകൾ വന്നു നിന്നു. ഹല്ലേലൂയ. ശരീരത്തിൽ ത്വക്കെല്ലാം വന്നു. ഹല്ലേലൂയ. അടുത്ത് നോക്കുമ്പോൾ കാണുന്നത് ഹല്ലേലൂയ, ത്വക്ക് പോയെന്ന് കണ്ടു. എന്നാൽ ശ്വാസം അതിലില്ലാതെ ഇരുന്നു. ഹല്ലേലൂയ. ശ്വാസം ഇല്ലാതെ ഇപ്പോൾ മനുഷ്യൻ ഡെഡ് ബോഡിയെ കിടക്കുന്നു. ഹല്ലേലൂയ. ഒരു നേരത്തെ വെറും അസ്ഥികളായിട്ട് കിടന്ന ത്വക്കിന്റെ ശരീരത്തിന്റെ മേൽ ഇപ്പൊ എന്ത് ചെയ്യണം? ഒരു അസ്ഥിക്കൂട്ടമായി കിടന്നതിന്റെ മേൽ ഞരമ്പ് വന്നു, മാംസം വന്നു, ത്വക്ക് വന്നു. ഇപ്പൊ ഒരു മനുഷ്യ രൂപമായി കിടക്കുകയാണ്. ഹല്ലേലൂയ. ആര് മരിച്ചോ ആ മനുഷ്യൻ തന്നെ അവിടെ കിടക്കുകയാണ്. ഹല്ലേലൂയ. ഇപ്പൊ എന്ത് മാത്രമില്ല? ശ്വാസം മാത്രമില്ല. ഹല്ലേലൂയ. എല്ലാ മനുഷ്യരും അവിടെ എന്ത് ചെയ്യണം? ഉറങ്ങുന്നത് പോലെ കിടക്കുകയാണ്. അവർക്ക് ശ്വാസം മാത്രമില്ല. ഹല്ലേലൂയ. അടുത്ത് വീണ്ടും പ്രവാചകൻ എന്ത് ചെയ്യാൻ തുടങ്ങി? അപ്പോൾ അവർ എന്നോട് കൽപ്പിച്ചത്, കാറ്റിനോട് പ്രവചിക്കാം, മനുഷ്യപുത്ര നീ പ്രവചിച്ച് കാറ്റിനോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ശ്വാസമേ നീ നാല് കാറ്റുകളിൽ നിന്ന് വന്ന് ഈ നിഹതന്മാർ ജീവിക്കേണ്ടതിന് അവരുടെ മേൽ ഊതുക. അവനോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ മാംസം അതിൽ വന്നു, അവൻ ജീവിച്ചു. ശ്വാസം അതിൽ വന്നു, അവൻ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്ന്. ഹല്ലേലൂയ. ഇതാ ഈ പ്രവാചകൻ ദൈവം പറഞ്ഞത്, നീ പ്രവചിക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ. പ്രവാചകൻ പ്രവചിച്ചപ്പോ തന്നെ എന്ത് സംഭവിക്കുകയാണ്? ഹല്ലേലൂയ. അതിന്റെ മേൽ ശ്വാസം വരികയാണ്. ഹല്ലേലൂയ. ഓ പ്രവാചകൻ ആരെ നോക്കി പ്രവചിച്ചു? കാറ്റിനെ നോക്കി പ്രവചിച്ചു. ഈ നിഹതന്മാർ ജീവിക്കേണ്ടത്, ഈ ഡെഡ് ബോഡികൾ ജീവിക്കേണ്ടതിന്. ഹല്ലേലൂയ. ഓ കാറ്റ് നീ ഇതിന്റെ മേൽ ശ്വാസമായി വെളിപ്പെടാൻ പറഞ്ഞു. ഹല്ലേലൂയ. കാറ്റിലേക്ക് പ്രവചിച്ചുകൊണ്ടിരുന്നപ്പോ തന്നെ ഈ കാറ്റ് എന്ത് ചെയ്തു? ഈ മനുഷ്യരുടെ മേൽ ശ്വാസമായി വെളിപ്പെട്ടു. ഹല്ലേലൂയ. ശ്വാസമായി വെളിപ്പെട്ടു. മൂക്കിലോട്ട് ജീവശ്വാസം അവരുടെ ഉള്ളിലോട്ട് കയറാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്യുകയാണ്? ഹല്ലേലൂയ. ഈ മനുഷ്യൻ മരിച്ചു കിടന്ന മനുഷ്യരെല്ലാം ചാടി എഴുന്നേറ്റ് നിവർന്ന് ഒരു സൈന്യമായി നിന്നു. ഹല്ലേലൂയ.
Hallelujah.
Hallelujah. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പകൽക്കാലം നിങ്ങൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. ഏത് അവസ്ഥയിൽ കിടന്നതാണ്? അസ്ഥികൂട്ടമായിട്ട് കിടന്നതാണ്. ഹല്ലേലൂയ. വെറും അസ്ഥികൂടമായി കിടന്നതിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ചലിക്കാൻ തുടങ്ങിയപ്പോൾ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ആത്മാവ് ചലിക്കാൻ തുടങ്ങിയപ്പോൾ അത് ആദ്യത്തെ അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. അടുത്തത് അതിന്റെ മേൽ ഞരമ്പ് വെച്ചു, അതിന്റെ മേൽ ത്വക്ക് വന്നു. ഹല്ലേലൂയ. അടുത്തത് അത് മാംസം വന്നു. എല്ലാം വന്നു ചേർന്നിട്ട് ശ്വാസം വന്ന് ഇപ്പോ തന്നെ എന്ത് ചെയ്യണം? എന്നിട്ട് അവർ ചാടി എഴുന്നേൽക്കാൻ തുടങ്ങി. എഴുന്നേറ്റ് ഒരു സൈന്യമായി നിവർന്നു നിന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയാം, ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് ഇവിടെ ചലിക്കുകയാണ്. ഹല്ലേലൂയ. ഇതേപോലെ തകർന്ന് കിടക്കുന്നതിന് മേൽ ദൈവത്തിന്റെ കരം വെളിപ്പെടുകയാണ്. തകർന്ന് കിടക്കുന്നതിന് ദൈവത്തിന്റെ കരം ഇന്ന് പകൽക്കാലം വ്യാപരിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ
ഓ, അസ്ഥിയുടെ മേൽ വ്യാപരിച്ച ദൈവത്തിന്റെ ശക്തി ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്നു. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചെടുത്ത് ഈ ദൈവത്തിന്റെ കരം ഇന്ന് പകൽക്കാലം വ്യാപരിക്കുന്നു.
യേശുവേ സ്തോത്രപ്പാ.
ദൈവത്തിന്റെ കരം ഇന്ന് പകൽക്കാലം വ്യാപരിക്കുന്നു. ദൈവത്തിന്റെ കരം ഇന്ന് പകൽക്കാലം വ്യാപരിക്കുന്നു. ഓ Jesus, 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 Jesus. സ്തോത്രം. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ചലിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ.
യേശുവേ സ്തോത്രപ്പാ. യേശുവേ നന്ദി കർത്താവേ.
സ്തോത്രം. ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ചലിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ.
യേശുവേ സ്തോത്രം കർത്താവേ. യേശുവേ സ്തോത്രപ്പാ.
മുന്നോളമല്ല അരളം പോരാ നീന്തിയിട്ടല്ലാതെ കിടപ്പാൻ വയ്യാതെ വണ്ണം ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ചലിക്കുന്നു. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട് യേശുവിന്റെ നാമത്തിൽ.
യേശുവേ സ്തോത്രം കർത്താവേ. സ്തോത്രം യേശുവേ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാമവും പാടും യേശു മാത്രം കർത്താവ്. ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ചലിക്കുന്നു. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. റീച്ച രാധ രമ്മ രഗേ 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 അതാ രമ്മ യേശുവിന്റെ രക്തം രക്തം ജയ. കരങ്ങളിൽ ആരാധിക്ക്. അന്ന് അസ്ഥിയുടെ മേൽ വ്യാപരിച്ച ദൈവത്തിന്റെ ശക്തി ഇന്ന് പകൽക്കാരോട് വ്യാപരിക്കുന്ന. കരങ്ങൾ ആരാധിക്കുമ്പോൾ തന്നെ ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്.
യേശുവേ സ്തോത്രം.
അന്ന് അസ്ഥിയുടെ മേൽ വ്യാപരിച്ച ദൈവത്തിന്റെ ശക്തി
ഹല്ലേലൂയ. യേശുവേ നന്ദി.
സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്.
യേശുവേ
ഇപ്പോൾ തന്നെ സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഇപ്പോൾ തന്നെ സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്.
യേശുവേ സ്തോത്രം കർത്താവേ.
ഇന്ന് പകൽക്കാലം യേശുവിടെ ഇറങ്ങി നിൽപ്പുണ്ട്.
യേശുവേ
മുന്നോളമല്ല അരളം പോരാ നീന്തിയിട്ടല്ലാതെ കിടപ്പാൻ വയ്യാതെ വണ്ണം ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇപ്പോൾ വ്യാപരിക്കുന്നു. അസ്ഥിയുടെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കുക.
യേശുവേ സ്തോത്രപ്പാ.
കരങ്ങളെ തൂക്കി, കരങ്ങളെ തൂക്കി.
യേശുവേ സ്തോത്രം കർത്താവേ.
ഇന്ന് പകൽക്കാലം അങ്ങ് അസ്ഥിയുടെ മേൽ വ്യാപരിച്ച ദൈവത്തിന്റെ ശക്തി ഞാൻ പറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ ചലിക്കണം. യേശുവിന്റെ നാമത്തിൽ അസ്ഥിയുടെ മേൽ ഇന്ന് ചലിക്കണം. അന്ന് വെളിപ്പെട്ട ദൈവത്തിന്റെ ശക്തി ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മേൽ ചലിക്കുകയാണ്. തകർന്ന് കിടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ കരം വെളിപ്പെടുകയാണ്. തകർന്ന് കിടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ കരം വെളിപ്പെടുകയാണ്.
യേശുവേ യേശുവേ സ്തോത്രം കർത്താവേ.
തകർന്ന് കിടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ കരം വെളിപ്പെടുകയാണ്.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ റമ രഗേ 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 അദാ റമ രഗേ രഗേ. ഓ ജിജ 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 യേശുവിന്റെ രക്തം ജയ മുദ്ര വീട ജിജ ജിജ ബാല ജിജ ബാല ജിജ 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 ബാബ ജിജ ബാബ യേശുവിന്റെ രക്തം ജയ.
ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര മഹത്വം വിഭാഗം ചലിക്കുകയാണ്. ഞാൻ പറയാം, അന്ന് അസ്ഥിയുടെ മേൽ വ്യാപരിച്ച ദൈവത്തിന്റെ ശക്തി ഇന്ന് പകൽക്കാലം വ്യാപരിക്കുകയാണ്. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പാണ്. ഞാൻ പറയാം, അന്ന് അസ്ഥികളുടെ മേൽ വ്യാപരിച്ച അതേ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലോടെ വ്യാപരിക്കുകയാണ്.
യേശുവേ
ഹല്ലേലൂയ. ഓ, ഞാൻ പറയാം, സ്വർഗ്ഗയുടെ ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗയുടെ ഇറങ്ങി നിൽപ്പുണ്ട്. ഹല്ലേലൂയ. പ്രവാചകനെ ദൈവം കൊണ്ട് നിർത്തിയത് വലിയ ആൾക്കൂട്ടമുള്ള സൈന്യത്തിന്റെ ഇടയിലല്ല ദൈവം കൊണ്ട് നിർത്തിയത്. പിന്നെ എവിടെയാണ്?
യേശുവേ സ്തോത്രം.
ആർക്കും വേണ്ടാതെ, ആര് തിരിഞ്ഞു നോക്കാതെ തകർന്നു കിടന്ന അസ്ഥികളുടെ നടുവിലാണ് ഈ യെഹെസ്കേൽ പ്രവാചകനെ ദൈവം കൊണ്ട് നിർത്തുന്നത്.
യേശുവേ
ഹല്ലേലൂയ. പക്ഷെ ആ തകർന്നു കിടന്ന അസ്ഥിയുടെ മേൽ നോക്കിയാണ് ദൈവം പ്രവചിക്കാൻ പറഞ്ഞത്. ഹല്ലേലൂയ. അത് പ്രവചിച്ചപ്പോ തന്നെ ഹല്ലേലൂയ എന്ത് സംഭവിക്കുകയാണ്? അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. ഹല്ലേലൂയ. അടുത്ത പ്രവാചകൻ നോക്കി നിൽക്കുമ്പോ തന്നെ അതിനുമേൽ മാംസം വരികയാണ്. ഹല്ലേലൂയ. അതിനുമേൽ ഞരമ്പ് വരികയാണ്, അതിനുമേൽ ത്വക്ക് വരികയാണ്. ഹല്ലേലൂയ. അടുത്ത് വീണ്ടും ദൈവം പറയണ പ്രവചിക്കാൻ പറഞ്ഞു.
ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ.
അവൻ കാറ്റിൽ പ്രവചിച്ചപ്പോ തന്നെ ഈ ഡെഡ് ബോഡിയുടെ മേൽ എന്ത് സംഭവിച്ചു? ജീവൻ വ്യാപരിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവൻ വ്യാപരിച്ച് അവർ ചാടി എഴുന്നേറ്റ് ഒരു സൈന്യമായി നിവർന്നു നിന്ന്.
യേശുവേ
ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഇത് തന്നെ ഇവിടെ സംഭവിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, തകർന്നു കിടക്കുന്നവരെ ദൈവം എഴുന്നേൽപ്പിച്ച് ഒരു സൈന്യമായി നിവർത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നിങ്ങൾ തകർന്നു കിടക്കുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവരും കൈവിടപ്പെട്ട വ്യക്തിയാണ്. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുന്നു. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. സ്വർഗ്ഗം പകൽക്കാലം ഇറങ്ങി നിൽപ്പാണ്. യേശുവിന്റെ പകൽക്കാലം ഇറങ്ങി നിൽപ്പാണ്. സകല പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട അസ്ഥികളുടെ ദൈവത്തിന്റെ ജീവനെ പകർന്നെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മേൽ ജീവനെ പകരുകയാണ്, നിങ്ങളുടെ മേൽ ജീവനെ പകരുകയാണ്, നിങ്ങളുടെ മേൽ ജീവനെ പകരുകയാണ്. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പാണ്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പാണ്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പാണ്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പാണ്. ഞാൻ പറയാം, അസ്ഥിയുടെ മേൽ പകർന്ന ജീവൻ ഇന്ന് പകൽക്കാലം ചലിക്കുകയാണ്. ഹല്ലേലൂയ. തകർന്നു കിടന്ന അസ്ഥിയുടെ മേൽ, തകർന്നു കിടന്ന അസ്ഥിയുടെ മേൽ, തകർന്നു കിടന്ന അസ്ഥിയുടെ മേൽ, തകർന്നു കിടന്ന അസ്ഥിയുടെ മേൽ ദൈവത്തിന്റെ ശബ്ദം കേട്ടപ്പോ തന്നെ അസ്ഥികൾ അസ്ഥിയോട് വന്നു ചേർന്നെങ്കിൽ, ഹല്ലേലൂയ, അതിന് മേൽ ഞരമ്പ് വെച്ച് പിടിപ്പിച്ചെങ്കിൽ, ഹല്ലേലൂയ, അതിന് മേൽ മാംസങ്ങൾ വന്നു ചേർന്നെങ്കിൽ, ഹല്ലേലൂയ, അങ്ങനെ ആർക്കും വേണ്ടി തകർന്നു കിടന്ന അസ്ഥിക്കൂട്ടങ്ങൾ ഒരു സൈന്യമായിട്ട് എഴുന്നേറ്റ് നിന്നെങ്കിൽ, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, ഇതേപോലെ ദൈവത്തെ നമ്മൾ അനുഗ്രഹിക്കാൻ പറ്റും. ഹല്ലേലൂയ.
Hallelujah.
എല്ലാ നന്മകളും ഉള്ള അടുത്തേക്കല്ല ദൈവം തന്നെ പ്രവാചകനെ അയച്ചത്. ഹല്ലേലൂയ. എല്ലാം കൊണ്ട് തകർന്നു കിടക്കുന്ന ഒരു അസ്ഥിയുടെ താഴ്വരയിലേക്കാണ്, ഹല്ലേലൂയ, ഈ ദൈവം തന്നെ പ്രവാചകനെ അയച്ചത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, ദൈവം ആഗ്രഹിക്കുന്നത് ഒരു സമ്പന്നന്റെ വീട്ടിൽ കയറി പോകാനല്ല. ഹല്ലേലൂയ. ദൈവം ജനിച്ചത് എവിടെയാണ്? ഒരു രാജകൊട്ടാരത്തിലല്ല യേശു ജനിച്ചത്. ഹല്ലേലൂയ. പിന്നെ എവിടെയാണ് യേശു ജനിച്ചത്? പശുത്തൊഴുത്തിൽ. ഹല്ലേലൂയ. അവന് വഴി, അവൻ നടന്നു പോകുന്ന വഴിയിൽ എന്ത് ചെയ്തു? മറിയ പ്രസവിക്കുന്നു, കൊണ്ട് കിടത്തുന്നത് പശുത്തൊഴുത്തിൽ. ഹല്ലേലൂയ. എന്ത് ചെയ്തു? കൊണ്ട് കിടത്തി. ഹല്ലേലൂയ. ഇതേപോലെ ദൈവത്തിന് ആഗ്രഹം എല്ലാം തകർന്നു കിടക്കുന്ന ഇടത്തു നിന്നാണ് ദൈവം തുടങ്ങുന്നത്. ഹല്ലേലൂയ. യേശു നമ്മുടെ രാജകൊട്ടാരത്തിൽ ജനിക്കാമായിരുന്നു, പക്ഷെ ദൈവം രാജകൊട്ടാരത്തിൽ ജനിച്ചില്ല. കാരണം ഒന്നേ ഉള്ളൂ, അവൻ മനുഷ്യന് തുല്യമായിട്ടല്ല ജനിച്ചത്, അതിനേക്കാളും താഴ്ത്തി മൃഗത്തിന് തുല്യമായിട്ടാണ് യേശു ജനിച്ചത് തന്നെ. ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ പേര് തന്നെ രക്ഷകൻ എന്നാണ്. അവന് വേണമെങ്കിൽ രാജകൊട്ടാരത്തിൽ ജനിക്കാമായിരുന്നു. അവിടെ കണ്ട നക്ഷത്രം രാജകൊട്ടാരത്തിൽ ശിശു ജനിക്കുമ്പോൾ കാണുന്ന ഒരു നക്ഷത്രമാണ് എന്ത് ചെയ്ത് ആട്ടിടയന്മാർ കണ്ടത്. ഹല്ലേലൂയ. അതുകൊണ്ട് ആട്ടിടയന്മാരെല്ലാം എവിടെ കയറി ഓടി? രാജാവിന്റെ കൊട്ടാരത്തിൽ പോയി. എന്തിനു വേണ്ടി? രാജാവിന്റെ കൊട്ടാരത്തിൽ ഒരു രാജാവിന്റെ കുഞ്ഞ് ജനിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. പക്ഷെ അവരവിടെ പോയപ്പോൾ അവിടെ ആ ശിശുവിനെ കാണാൻ പറ്റിയില്ല.
Hallelujah.
ഹല്ലേലൂയ. പിന്നെ ആ ശിശുവിനെ എവിടെ കണ്ടു? പശുത്തൊഴുത്തിൽ കണ്ടു. ഹല്ലേലൂയ. പുൽത്തൊട്ടിയിലാണ് ആ രാജകുമാരനെ കണ്ടത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം യേശു എവിടെ നിന്നാണ് തുടങ്ങിയത്?
Hallelujah.
കാലി തൊഴുത്തിൽ നിന്നാണ് എന്റെ യേശു തുടങ്ങിയത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, ആർക്കും വേണ്ടാത്തവരെ തേടിയാണ് യേശു ഇറങ്ങി വന്നത്.
Hallelujah.
ഹല്ലേലൂയ. ഇതാ ഈ പ്രവാചകനെ കൊണ്ട് അസ്ഥിയുടെ താഴ്വരെ കൊണ്ട് നിർത്തി അസ്ഥിക്കൂട്ടങ്ങളുടെ മേൽ ജീവനെ പകർന്ന് ഒരു സൈന്യമായിട്ടാണ് എഴുന്നേൽപ്പിച്ച് നിർത്തിയെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഇത് എത്ര വട്ടം തകർന്ന് കിടക്കുന്ന അവസ്ഥയാണെങ്കിലും, ഏത് തകർന്ന അവസ്ഥയിലാണെങ്കിലും, ഏത് നിങ്ങൾ പറയില്ല അയ്യോ ഞാൻ തകർന്ന് മുടിഞ്ഞു പോയി എന്ന് പറയുന്ന അവസ്ഥയാണെങ്കിലും ശരി തന്നെ, ആ ചാരത്തിൽ നിന്ന് ദൈവത്തിന് നിങ്ങളെ പൊക്കിയെടുക്കാൻ പറ്റും. ഹല്ലേലൂയ. നിങ്ങൾ തകർന്ന് ഇപ്പൊ ചാരത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന വ്യക്തിയായിരിക്കാം, പക്ഷെ ആ ചാരത്തിൽ നിന്നുകൊണ്ട് ദൈവത്തിന് നിങ്ങളെ ഉയർത്തിയെടുക്കാൻ പറ്റും.
Hallelujah.
ഹല്ലേലൂയ. എന്റെ യേശു ജീവിക്കുന്നു.
Hallelujah.
ഹല്ലേലൂയ. അസ്ഥിയുടെ മേൽ ജീവനെ പകർന്ന്, അതിനുമേ ഞരമ്പ് വെച്ച് പിടിപ്പിച്ച്, അതിനുമേ മാംസം വെച്ച് പിടിപ്പിച്ച്, ശ്വാസത്തെ പകർന്ന് ഒരു സൈന്യമായിട്ട് എഴുന്നേൽപ്പിച്ചെങ്കിൽ, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, ഈ ദൈവത്തിന് നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും. ഹല്ലേലൂയ.
Hallelujah.
ഇന്നത്തെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട അവസ്ഥയായിരിക്കാം. ചിലപ്പോൾ ഒരു രോഗം ബാധിച്ച് തളർന്നു കിടക്കുന്ന അവസ്ഥയായിരിക്കും, ഇനി എണീക്കത്തില്ല, ഡോക്ടർമാരെല്ലാം കൈവിട്ട അവസ്ഥയായിരിക്കാം. ഹല്ലേലൂയ. സാമ്പത്തികമായി കടഭാരം കൊണ്ട് ആത്മഹത്യയുടെ വക്കിലായിരിക്കാം. ഒരു പ്രതീക്ഷയുമില്ലാതെ മരണം മാത്രം മുമ്പിൽ കാണുന്ന വ്യക്തിയായിരിക്കും. പക്ഷേ ഞാൻ ഇന്ന് പകൽക്കാലം നിങ്ങളോട് പറയാം, ഈ അവസ്ഥയിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ.
Hallelujah.
നിങ്ങളിത് കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. നിങ്ങൾ തളർന്നു കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
നിങ്ങളായിരിക്കുന്ന രോഗത്തിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച അവസ്ഥയായിരിക്കാം, പക്ഷെ അതിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. ഇന്നൊരു പ്രവാചകനെ ദൈവം അസ്ഥിയുടെ താഴ്വരെ കൊണ്ട് നിർത്തിയതുപോലെ നിങ്ങളുടെ വീടിന്റെ അകത്ത് ദൈവം തന്നെ ഇറങ്ങി വരികയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ വീടിന്റെ അകത്ത് ദൈവം തന്നെ ഇറങ്ങി വന്ന് ഇന്ന് മക്കൾക്ക് നിങ്ങളെ കരം തന്ന് അവൻ നിങ്ങളെ ഉയർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇതിന്റെ വ്യാപാരികൾ അല്പസമയം കരങ്ങളെ അടിച്ചവനെ സ്തുതിക്കുക.
Hallelujah.
ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ഏലിയാവിനെ കുപ്പയിൽ നിന്നും ദരിദ്രന്മാരെ പൊടിയിൽ നിന്നും ഉയർത്തി പ്രഭുക്കന്മാരുടെ കൂടെ ഇരുത്തുന്ന ആ ദൈവത്തിന്റെ ശക്തി ഇന്ന് പകൽക്കാലം വ്യാപരിക്കുക. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. സ്വർഗ്ഗത്തിന്റെ പകൽക്കാലം ഇറങ്ങി നിൽപ്പുണ്ട്. യേശു ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഇവാദന വ്യാപരിക്കുന്ന റമ രംഗേ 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 ലതാ റമ യേശുവിനെ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഈ ദൈവം നിങ്ങൾക്ക് അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. ഈ ദൈവം നിങ്ങൾക്ക് വൻകാര്യങ്ങൾ ചെയ്യുകയാണ്. ഈ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ജനിക്കുന്നു. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, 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 സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഇന്ന് പകൽക്കാലം എല്ലാ പ്രതികൂലങ്ങളും ദൈവം അഴിച്ചു മാറ്റുകയാണ്. അസ്ഥിയുടെ താഴ്വര ജീവനെ പകർന്നവർ ഇന്ന് പകൽക്കാലം നിങ്ങളെ സൈന്യമായിട്ട് എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളെ സൈന്യമായിട്ട് എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. നിങ്ങൾ തകർന്നു കിടക്കുന്ന വ്യക്തിയായിരിക്കാം, നിങ്ങളെല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചെടുത്ത് നിൽക്കുന്നവരായിരിക്കാം. പക്ഷേ എന്റെ ദൈവം പറയുന്നു, അവൻ നിങ്ങളെ സൈന്യമായിട്ട് എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്.
Hallelujah.
ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി എന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര മഹത്വം യഹോവ ഇറങ്ങി നിൽപ്പുണ്ട്. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. സ്വർഗ്ഗത്തിലെ ദൈവത്തിന്റെ കരം ഇന്ന് പകൽക്കാലം വ്യാപരിക്കുന്നു.
ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുന്നു. അല്ല അകലെ പോരാ നെഞ്ചിന്റെ മേലെ കിടപ്പാ വയ്യാതെ വണ്ണം ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുകയാണ്. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി. ഓ ജീസസ്, ജീസസ്. ഇപ്പോൾ എല്ലാ രോഗങ്ങളും അഴിഞ്ഞു മാറുകയാണ്, എല്ലാ പ്രശ്നങ്ങളും മാറുകയാണ്, എല്ലാ പ്രതികൂലങ്ങളും മാറുകയാണ്. ഇന്ന് പകൽക്കാലം അസ്ഥികളുടെ മേൽ ജീവനെ പകർന്ന ദൈവത്തിന്റെ കരം ഇന്ന് പകൽക്കാലം വെളിപ്പെടുത്തുകയാണ്. അസ്ഥികളുടെ മേൽ ജീവനെ പകർന്ന ദൈവത്തിന്റെ കരം. എല്ലാവരും തകർന്നെന്ന് പറഞ്ഞു, എല്ലാവരും തീർന്നെന്ന് പറഞ്ഞിടത്ത് ദൈവം തന്റെ ആത്മാവിനെ കൊണ്ട് ആ അസ്ഥികളെ എഴുന്നേൽപ്പിച്ച് നിർത്തിയെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ എഴുന്നേൽപ്പിക്കുകയാണ്. നിങ്ങൾ നീ തകർന്നു പോയെന്ന് പറഞ്ഞ നടുവിൽ, മുടിഞ്ഞു പോയെന്ന് പറഞ്ഞ നടുവിൽ ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ എഴുന്നേൽപ്പിക്കുകയാണ്. ഓ ജീസസ്, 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 ജീസസ്. ഓ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുന്നു. സ്വർഗ ഇറങ്ങി, സ്വർഗ ഇറങ്ങി, സ്വർഗ ഇറങ്ങി. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ലഭിക്കുക. സ്വർഗ ഇറങ്ങി, സ്വർഗ ഇറങ്ങി, ഇന്ന് ദൈവ ഇറങ്ങി, ഫാദർ ഇറങ്ങി, ഫാദർ ഇറങ്ങി, ഫാദർ ഇറങ്ങി, ഫാദർ ഇറങ്ങി. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുന്നു. സ്വർഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഈ ദൈവം നിങ്ങൾക്ക് അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഇപ്പോൾ ഇറങ്ങി നിൽപ്പുണ്ട് യേശുവിന്റെ നാമത്തിൽ. ഓ ജീസസ്, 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 ജീസസ്. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുന്നു. സ്വർഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഈ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇപ്പോൾ വെളിപ്പെടുകയാണ് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ എല്ലാ കെട്ടുകളും പൊട്ടി ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരികയാണ്.
യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ നന്ദി കർത്താവേ, യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ.
നിങ്ങൾ ജീവിക്കാതെ വണ്ണം പിശാച് കെട്ടിയ കെട്ടുകൾ പൊട്ടി മാറുന്നു. നിങ്ങൾ ജീവിക്കാതെ വണ്ണം, ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, നിങ്ങൾ ജീവിക്കാതെ വണ്ണം, നിങ്ങൾ ജീവിക്കാതെ വണ്ണം, നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കാതെ വണ്ണം പിശാച് കെട്ടിയ സകല കെട്ടുകളെയും ഇന്ന് പകൽക്കാലം കർത്താവ് പൊട്ടിച്ച്, ഹല്ലേലൂയ, നിങ്ങൾ തകർന്ന് കിടക്കുന്ന നിങ്ങളുടെ മേൽ ജീവനെ പകർന്ന് അവര് സൈന്യമായിട്ട് എഴുന്നേൽപ്പിക്കുക.
ആമേൻ. യേശുവേ സ്തോത്രം. ആമേൻ. യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ സ്തോത്രം കർത്താവേ.
ഇന്ന് പകൽക്കാലം ഞാൻ ഒന്നുകൂടി പറയാം, നിങ്ങൾ എഴുന്നേൽക്കാതെ വണ്ണം, നിങ്ങൾ സൈന്യമായി തീരാതെ വണ്ണം പിശാച് കെട്ടി നിങ്ങളെ ഒതുക്കി നിങ്ങൾ തകർത്തിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളെ എഴുന്നേൽപ്പിച്ചൊരു സൈന്യമായിട്ട് നിർത്താൻ പോവുകയാണ്. ഹല്ലേലൂയ.
ദൈവം നിങ്ങളെ സൈന്യമായിട്ട് എഴുന്നേൽപ്പിക്കാൻ പോണം. ഹല്ലേലൂയ. തളർന്നു കിടക്കുന്നമേൽ ദൈവത്തിന്റെ കരം ചലിക്കുകയാണ്. ഇപ്പോൾ തന്നെ എല്ലാ തളർച്ചയും മാറി ദൈവം നിങ്ങളെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ നിന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്നു. വീടിന്റെ അകത്തേക്ക് ദൈവശക്തി ചലിക്കുന്നു. ദൂതന്മാർ ഇറങ്ങിയാണ്. ഇപ്പോൾ തന്നെ തളർന്നു കിടക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ ജീവൻ വ്യാപരിക്കുന്നു. ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ ജീവൻ വ്യാപരിക്കുന്നു. അവ നിങ്ങളൊരു സൈന്യമായിട്ട് എഴുന്നേൽപ്പിച്ച് നിർത്താൻ പോകുന്നു. ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി കർത്താവിന് ചെയ്തത് നമുക്ക് എല്ലാവർക്കും എഴുന്നേൽക്കാം. ഞാൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, കർത്താവ്, പ്രിയപ്പെട്ട മക്കളെല്ലാവരും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ അനുഗ്രഹമായി മാറട്ടെ, ഇവർ അത്ഭുതമായി മാറട്ടെ. യേശുവിൻ നാമത്തിൽ ഇവരെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പാ, കർത്താവ് നീ ചെയ്തതിനാ നന്ദി. കർത്താവ്, പ്രിയപ്പെട്ടവരെല്ലാവരും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, നീ ഒരു സൈന്യമായിട്ട് എഴുന്നേൽപ്പിക്കണമേ, ഒരു സൈന്യമായിട്ട് എഴുന്നേൽപ്പിക്കണമേ, ഒരു സൈന്യമായിട്ട് എഴുന്നേൽപ്പിക്കണമേ. കർത്താവെ, എല്ലാവരും ഇപ്പോൾ ചവിട്ടി മെതിക്കുന്ന നിലവാരത്തിൽ ഒരു അസ്ഥികൂടത്തെ പോലെ കിടക്കുമ്പോൾ കർത്താവെ, ഇന്ന് പകൽക്കാലം ഞാൻ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നു. ഇവരെ നീ എഴുന്നേൽപ്പിക്കണമേ, ഒരു സൈന്യമായി എഴുന്നേൽപ്പിച്ച് നിർത്തണമേ, ഒരു സൈന്യമായി എഴുന്നേൽപ്പിച്ച് നിർത്തണമേ, ഒരു സൈന്യമായി എഴുന്നേൽപ്പിച്ച് നിർത്തണമേ.
യേശുവേ. ഹല്ലേലൂയ. ആമേൻ യേശുവേ.
ഇന്ന് പകൽക്കാലം തകർന്നു കിടക്കുന്നതിന്റെ നടുവിൽ നിന്ന് ദൈവം സൈന്യമായിട്ട് ദൈവം നീ എഴുന്നേൽപ്പിച്ച് നിർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ കർത്താവിന്റെ നാമത്തിൽ സഹോദരങ്ങളെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ഇവർ അത്ഭുതമായി മാറട്ടെ, ഇവർ അതിശയമായി മാറട്ടെ. കർത്താവ് ചെയ്തതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ.
ആമേൻ.